ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ഒരുപാട് മഹത് വ്യക്തികള് ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചിട്ട് പിന്നെയും സക്സസ് ആയി വന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാർ ഏത് ബെഞ്ചിലിരുന്നാണ് പഠിച്ചതെന്ന് അറിയാനൊരു കൗതുകത്തോടെ ചോദിക്കുക.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഞാനും ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലും എല്ലാ ബെഞ്ചിലും ഇരുന്ന് ഇരു- ഇരുന്നിട്ടുണ്ട്.
ഭയങ്കരം തന്നെ അല്ലേ അമ്മാവാ? ഓ, എന്തൊരു ജ്ഞാനം.
സാർ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയാവാൻ അഹ്, താല്പര്യപ്പെട്ടത്?
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
സാർ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയാവാൻ അഹ്, താല്പര്യപ്പെട്ടത്?
നിങ്ങളെപ്പോലുള്ള ആൾക്കാരെല്ലാം കാണാനും നിങ്ങളെ പോലുള്ള മക്കളെ ഒറ്റ പിന്നെ കളിക്കാനും ചിരിക്കാനും നിങ്ങൾ അപ്പൂപ്പാന്ന് വിളിക്കുമ്പോൾ ഉള്ള രസമൊക്കെ, അതൊക്കെ ഒരു രസമല്ലേ? അതുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയായത്. മഴക്കാലത്ത് കുട്ടികൾക്കെല്ലാം മഴ നനഞ്ഞ് അസുഖം വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? മഴക്കാലത്ത് വേണോ വേ- വേനൽക്കാലത്ത് വേണോ?
വേനൽക്കാലത്ത് നിന്നാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം.
ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ എന്നെ തൊലി പോയില്ലേ.
സാർ, സാറ് പഠിക്കുന്ന സമയത്ത് സാറിന് ഏറ്റവും പ്രിയപ്പെട്ട വിഷയം ഏതായിരുന്നു?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഞാൻ ഹിന്ദി ആയിരുന്നു എനിക്ക് ഇഷ്ടം.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇലകൾ കൊണ്ടുള്ള ചമ്മന്തി തോരനൊക്കെ ഇല്ലേ, അതെല്ലാം ഔഷധം, ഔഷധ ഇലകളാണ്.
ആഴ്ചയിലേക്ക് കുട്ടികൾക്ക് ബിരിയാണി.
ആ, ബിരിയാണി.
ഇതൊക്കെ പറയുമ്പോൾ ചില അധ്യാപകർ മന്ത്രിയോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഇത് കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ചില പലപ്പോഴും.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
സാർ കുഞ്ഞായിരുന്നപ്പോൾ സാറിന് എന്താവണമെന്നായിരുന്നു അംബീഷൻ? ഇപ്പം മന്ത്രി ആവണമെന്നായിരുന്നോ അതോ ഏഹ്, വേറെ പാഷനിലായിരുന്നോ സാറിന് താല്പര്യം?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഏഹ്, സാർ കുഞ്ഞായിരുന്നപ്പോൾ സാറിന് എന്താവണമെന്നായിരുന്നു അംബീഷൻ? ഇപ്പം മന്ത്രി ആവണമെന്നായിരുന്നോ അതോ ഏഹ്, വേറെ പാഷനിലായിരുന്നോ സാറിന് താല്പര്യം?
അങ്ങനെ പ്രത്യേകിച്ച് ഒരു താല്പര്യം ഇല്ലായിരുന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഇവിടെ ഇരിക്കുന്നതിൽ മന്ത്രിയാവണോ താല്പര്യമുള്ള എത്ര വരുന്നു കൈപൊക്കി? ആരുമില്ലേ?
ആർക്കും മന്ത്രിയാവണ്ടേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.